അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി ലക്കൽ ഹംദു വലക ശുക്രു യാ അല്ലാഹ്. ജബൽ സൗർ, സൗർ മലമുകളിലെത്തിയാൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ കാണുന്നത് പോലെ ധാരാളം പ്രാവുകൾ അവിടെ കാണുകയാണ്. സൗറിലുള്ള പ്രാവുകൾക്ക് പ്രത്യേകതകളുണ്ട്. പൊതുവെ അള്ളാഹു വലിയ ഐശ്വര്യം നൽകിയ ജീവികളാണ് പ്രാവ്. അതിന് രണ്ട് കാരണങ്ങളാണ് ചരിത്രപരമായി പണ്ഡിതന്മാര് പറയുന്നത്. ഒന്ന്, നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ലോകം മുഴുവനും ജലപ്രളയമായ സമയത്ത് അള്ളാഹു തആല വിശ്വാസികളെ മുഴുവനും അതോടൊപ്പം തന്നെ പല ജീവികളുടെയും ഓരോ ജോഡി ഇണകളെയും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിലൂടെ രക്ഷപ്പെടുത്തി ബാക്കിയുള്ള അവിശ്വാസികളെ, ധിക്കാരികളെ മുഴുവനും പാഠം പഠിപ്പിച്ച കഥ പരിശുദ്ധ ഖുർആൻ പറയുന്നു. ആ കൂട്ടത്തിൽ നൂഹ് അലൈഹി സ്വലാമിന്റെ കൂടെ മാസങ്ങളോളം ജലപ്രളയത്തിൽ നിന്നുള്ള ആ രക്ഷയ്ക്ക് കപ്പലിൽ യാത്ര ചെയ്തപ്പോൾ അതിൽ കര കാണുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ആദ്യം പറഞ്ഞു വിട്ട ജീവി കാക്കച്ചിയായിരുന്നു. കാക്ക, ഉറാബ്. അത് പാറി നടക്കുന്നതിനിടയിൽ ചത്ത ജീവികളുടെ ശവം കണ്ടപ്പോൾ ആർത്തി തോന്നി പ്രവാചകരെ, നേതാവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ആ ജീവികളെ ആർത്തിയോടെ ഭക്ഷിക്കാനുള്ള ഏർപ്പാടിൽ മുഴുകുകയും കാണാതെ വന്നപ്പോ രണ്ടാമത് പറഞ്ഞു വിട്ട ജീവിയാണ് ഈ വർഗത്തിൽപ്പെട്ട പ്രാവുകൾ. പ്രാവ് പാറി നടന്ന് ജൂതി പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് കാൽപാദം പതിച്ച ചളി പുരണ്ട കാലുമായി ഇലാ ഹളറത്തി നബിയില്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഹളറത്തിലെത്തുകയാണ്. അതോടെ പ്രാവ് ഐശ്വര്യത്തിന് ഒരു കാരണം അതാണ്. മറ്റൊന്ന്, ഈ സൗർ ഗുഹയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രുക്കൾ കണ്ടുപിടിച്ച് താമസിക്കുമ്പോ ഇവിടം വരെ എത്തിയ ശത്രുവ്യൂഹങ്ങളിൽ നിന്ന് കൺമറപ്പിച്ചത്, അവരെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞത് ഈ പ്രാവാണ്. അതാണ് ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹു കവിതയിലൂടെ പറഞ്ഞത്, ലന്നുൽ ഹമാമ വലന്നുൽ അൻകബൂത അലാ ഖൈരിൽ ബരിയതി ലം തൻസുജ് വലം തഹുമി. ആ മാടപ്രാവ് അവിടെ വന്ന് ഗുഹാമുഖത്ത് വന്ന് മുട്ടയിടുകയും ചിലന്തി വല നെയ്യുകയും ചെയ്തതോടെ ശത്രുക്കൾ വിലയിരുത്തി ഇവിടെ ആൾപ്പെരുമാറ്റമില്ലാത്ത ഗുഹയാണ് എന്ന് പറഞ്ഞ് അവർ പിന്തിരിഞ്ഞു പോയത്. ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് പ്രാവ് ഐശ്വര്യമുള്ള ജീവിയായി മാറുന്നു. മസ്ജിദുൻ നബവിയുടെയും മസ്ജിദുൽ ഹറമിന്റെയും ബൈത്തുൽ മുഖദ്ദസിന്റെ ഒക്കെ ചുറ്റുഭാഗത്ത് യഥേഷ്ടം വിഹരിക്കുന്ന ജീവി പ്രാവാണ്. ഒരുപക്ഷെ പലരും പറയുന്നു പ്രാവ് കാലങ്ങളോളം ജീവിക്കാനുള്ള ആയുസ് പലപ്പോഴും നീട്ടിക്കൊടുക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ചിന്തിക്കുമ്പോ മുത്തുനബിക്ക് അഭയം കൊടുത്ത ആ പ്രാവ് വർഗത്തിൽപ്പെട്ട പ്രാവ്, പരമ്പരയിൽപ്പെട്ട പ്രാവ് ഇല്ലാതിരിക്കാൻ സാധ്യതയില്ല. ഏതായിരുന്നാലും അള്ളാഹു തആല മുത്തുനബിയുമായി ബന്ധപ്പെട്ട ജീവികൾക്ക് പോലും ഐശ്വര്യം നൽകിയെങ്കിൽ അവിടുത്തെ മഹബത്ത് വെക്കുന്ന നമുക്കും അള്ളാഹു വലിയ ഐശ്വര്യം നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.